ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ എടുക്കാൻ പോകുന്നൊരു വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങളെയൊക്കെ വേണ്ടിയിട്ട് ഒരു വീഡിയോ. ഒരു പൂ, ഇത് അരുളിയാണ്. നല്ല പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിന്നാൽ പിന്നെ നമ്മുടെ അരളിച്ചെടിയുമായിട്ട് ഒന്ന് കൂട്ടുകൂടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ അപ്പം ഞാൻ ഈ അരുളി ഇന്ന് വിളക്ക് തീയൊക്കെ വേണമല്ലോ. അപ്പം അരുളി ഇന്ന് പറിച്ച് ഇന്ന് പൂവൊക്കെ പറിക്കാനുണ്ട്. അപ്പം പിന്നെ ഞാനിന്ന് ആളെ ഒന്ന് പൂവൊക്കെ പറിച്ച് ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. സ്വാമി വിളക്കത്തിക്കണം. അപ്പോൾ ഒന്നൊന്ന് പൂവൊക്കെ പറിച്ച് ആളെ ഒന്ന് സുന്ദരനാക്കി. നല്ല എന്ത് ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമല്ലേ? അങ്ങനെ അരുളിച്ചെടിയുമായി ഒന്ന് സൗഹൃദം കൂടാമെന്ന് വിചാരിച്ച് അപ്പോൾ അരുളിയുടെ അടുത്തൊന്ന് വന്നതാണ്. അത് നിന്ന് നമ്മൾ ഈ പൂവൊക്കെ ഒന്ന് പറിച്ച് ആളുമായിട്ടൊന്ന് കൂട്ടുകൂടി. ഞാനൊന്ന് പൂവ് പറിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ തൊട്ടത്. അപ്പം പൂവ് പറിച്ചോട്ടെ എന്ന് ചോദിച്ചു, മനസ്സിലേ ചോദിച്ചോളൂ, ഉറക്കാൻ ചോദിച്ചില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്നും കേട്ടിട്ടുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കള്ളത്തരം പറയുകയാണ്, പൂവ് ചോദിക്കുന്ന ഞങ്ങൾ കേട്ടില്ലല്ലോ എന്ന് നിങ്ങൾ പറയും. പക്ഷെ ഞാൻ ചോദിച്ചു കേട്ടോ, ചോദിക്കാതൊന്നും ഇരുന്നിട്ടില്ല. മനസ്സിലെപ്പോഴും ചോദിച്ചിട്ടേ ഞാനൊരു ചെടിയെ തൊടത്തുള്ളൂ, അല്ലേ? അവർക്ക് വിഷമാവത്തില്ലേ? അങ്ങനെ ഞാൻ നമ്മുടെ അരുളിപ്പൂവിനെ ഒന്ന് പറിച്ചെടുത്ത് ഒരു സ്വാമിയുടെ മുന്നിൽ വെക്കണം. അപ്പം അരളിച്ചെടി കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അതുപോലെ ഞാൻ വേറൊരാളെ പരിചയപ്പെടുത്താം, നമ്മുടെ ചെമ്പരത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പരത്തി, ചെമ്പരത്തിയല്ല, ഈ നമ്മുടെ ഇതാണ്, ഇതിൻ്റെ പേരെന്താണ്, ഇവളുടെ പുള്ളിക്കാരിയുടെ പേര് എന്ന് പറയുന്നത് തെറ്റി, തെച്ചി എന്ന് പറയും, തെറ്റി എന്നും പറയും. തെറ്റി നമ്മളൊന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. അങ്ങനെ തെറ്റിപ്പൂ പറിക്കാൻ വേണ്ടി തെറ്റിയും പറിച്ചു. ആള് ഇങ്ങനെ തെറ്റിച്ചെടിയാണ്. അപ്പം കണ്ടില്ലേ, തെറ്റിച്ചെടി തെറ്റിച്ചെടി തെറ്റിച്ചെടിയെ ഒന്ന് പരിചയപ്പെട്ടിരിക്കുക. ആളെങ്ങനെയുണ്ട്, നല്ല ഭംഗിയായിട്ട് ഐശ്വര്യമായിട്ട് ഇങ്ങനെ നിൽക്കുമല്ലേ, കണ്ട എന്ത് രസമുണ്ട് കാണാൻ. എല്ലാവരും കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതണ്ട, എനിക്കൊന്ന് വീഡിയോ നന്നായിട്ട് എടുക്കണമെങ്കിൽ ഒന്ന് പിടിക്കാനോ എഡിറ്റിങ് പിടിക്കാൻ ആളില്ല. വീഡിയോ പിടിച്ചു തരാൻ ഇവിടെ ആളുമില്ല, ഞാൻ തന്നെ വേണം പിടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചു കളയണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാനും തെറ്റി. ഇഷ്ടംപോലെ പൂവുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ നാട്ടിൽ പോയിട്ട് വന്നപ്പം ഇങ്ങനെ ഫുള്ളും കരിഞ്ഞു പോയി. അപ്പോൾ ദേ ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ ചെടിക്ക് മുറ്റം വെള്ളം ഒഴിച്ച് തളിക്കുന്നു. പിന്നെ അത് കണ്ടോ, മഞ്ഞപ്പൂവ്, തുളസി നിറയെ നിൽക്കുന്നു. തുളസിക്കതിർ നുള്ളിയെടുത്ത് ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കോത്ത് ഇന്നും ചാർത്താൻ ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണെന്നും മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കോത്ത് എന്നെന്നും ചാർത്താൻ ഞാൻ. തുളസി, എനിക്കിത്രേ അറിയുള്ളൂ. ഞാൻ ചുമ്മാ തുളസിയെ കണ്ടപ്പോൾ ഒന്ന് പാടിയെന്നേ ഉള്ളൂ. നല്ല പൂവ്, മഞ്ഞ പൂവ്. ഇത് വേപ്പ് മരമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എനിക്ക് ഇവിടെ നിറച്ച് ചീര നിൽപ്പുണ്ട്, നല്ല പച്ച ചീര. അപ്പം ദേ ഒരു വഴുതനം, പിന്നെതാ നല്ല പൂവ് കണ്ടാ. ഇന്ന് നമ്മളിന്നെടുക്കുന്ന വീഡിയോ, നമ്മളിന്ന് ഈ കറിവേപ്പില, വേപ്പ് മരം, അവിടെ ഒരു അത്തിമരമാണ്. അത്തി എന്തായാലും ആത്തിച്ചക്ക. ആത്തിച്ചക്ക നേരത്തെ ഒരു വലിയ മരമായിരുന്നു, അത് ഞങ്ങൾ ഇവിടെ മുറിച്ച് കളഞ്ഞായിരുന്നു ആത്തിച്ചക്ക. അപ്പോൾ പിന്നെ ഒരു ചെമ്പരത്തി ഉണ്ടോ, അവിടെ ചെമ്പരത്തിയൊക്കെ ഉണ്ട്. പിന്നെ ഈ നല്ല തെറ്റി പൂവൊക്കെ ഉണ്ട്. നിങ്ങൾ ഇതൊക്കെ കാണണം കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ നട്ടിരിക്കുന്നതാണ്. നമ്മളിങ്ങനെ എല്ലാ വീട്ടുകാരും കൂടെ കൂടിയാണ് പരിപാലിക്കുന്നത്. ഞാനൊരു ദിവസം വെള്ളം ഒഴിച്ചാൽ അപ്പുറത്തുകാർ വെള്ളം ഒഴിക്കും. എല്ലാവരും ഇത് രാവിലെ ഇവർ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കണം. എൻ്റെ ചെടികളെല്ലാം കരിഞ്ഞ് കിടക്കുന്നു. ഞാൻ ഇല്ലാത്ത ടൈമിൽ എൻ്റെ ചെടിയൊക്കെ കരിഞ്ഞു പോയി. ചെമ്പരത്തിയുടെ തെച്ചിപ്പൂവ് നോക്കിക്കേ, എന്താ രസം അല്ലേ? നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ഇതെങ്ങനെയുണ്ട് കാണാൻ, നല്ല തെറ്റിപ്പൂ. നമ്മുടെ നാട്ടിലൊക്കെ തെറ്റിപ്പൂ, തെച്ചിപ്പൂ എന്നൊക്കെയല്ലേ പറയുന്നത്. അങ്ങനെ ആള് സുന്ദരനാണ്, സുന്ദരൻ, സുന്ദരനും സുന്ദരിയൊക്കെ തന്നെയാണ് പൂക്കളെന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്കിവിടെ ഇങ്ങനെ ഒരു ചെമ്പരത്തി ഇതുണ്ടോ, ചെമ്പരത്തി പൂവൊക്കെ ഇങ്ങനെ ചെമ്പരത്തിയുടെ മരമാണിത്. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ ചെടി നിൽക്കുന്നു, നല്ല പൂവ്. ഓ എന്തോ புரியல.
வீடு விற்க போறியா?
ஆமாம்.
என்ன விலை சொன்ன?
அங்கே சென்ட்டுக்கு 4 லட்சம் ததுக்கு சொல்லு. 4.
என்ன?
ஒரு சென்ட்டுக்கு அதுக்கு இங்கே என்ன சொல்லும்? ஒரு சென்ட்டுக்கு 4.
4 லேக்ஸ்.
ஆ ஆ, 4 லேக்ஸ்.
எத்தனை சென்ட்?
35.
35ஆ? With house?
ஆ, house இல்லை, ஹவுஸ் எல்லாம் எடுத்தாச்சு.
எடுத்தாச்சா?
ஆ, ஹவுஸ் எல்லாம் மொதவே நாங்கள் எடுத்துட்டேன்.
ஆ.
இப்போ வீடு மட்டும், ப்ராப்பர்ட்டி மட்டும்தான் கிடக்குது.
அப்போ அது
மரங்கள் இல்லை, நிறைய நிற்குது. மரம் இருக்குது, லீவு அரசு.
அவன் என்ன கேட்கறான்?
ஆ, இல்லை, 35. இப்போ ഞാൻ சென்ட்டுக்கு 5 5 சொன்னேன், 5 லேக்ஸ் சொன்னேன். 4 இருந்தால் கிடச்சா கொடுக்கும். 4 கிடச்சா கொடுக்கும்.
கொடுக்கும்.
ம், சொல்லிட்டு தான் வந்திருக்குது.
ஓஹோ.
ம், வேற என்ன விசேஷம்? நான் வீடியோ பிடிക്കുന്നത് உங்களுக்கு தெரியும்.
புதினா வேணா புடிக்க சட்னி ஆட்ட மாட்டியா?
ஏ?
புதினா.
புதினையா?
புதினா இங்க இருக்குல்ல, சட்னி ஆட்டுவியா?
ആ, ചട്നി ആട്ടുവേ. ഞാൻ ബിരിയാണിക്ക് தான் ஜாஸ்தி எடுക്കുന്നത്. இது புதினா இங்கே இருக்குது, அங்கே இருந்தது போயிச்சா?
அங்கெல்லாம் போகுது.
ഞാൻ വീഡിയോ പിടിക്കാൻ വന്നത്. ഇതെല്ലാം വീഡിയോ പിടിച്ച് അപ്ലോഡ് பண்ணிடுമല്ലേ യൂട്യൂബിൽ. ചെടി இன்னைக்கு வீடியோ செடி, பூவு, செடி அப்படியே தான் பண்ண போகிறேன். என்ன தேங்காய் குழம்பு வைக்க போகிறேன். என்ன குழம்பு இன்னைக்கு? நான் கோவிலுக்கு போகலையே இன்னைக்கு.
இன்னைக்கு உகாதி நாள்.
இன்னைக்கு இது தானே?
நேற்று.
நேற்று வெள்ளிக்கிழமை, இன்னைக்கு அமாவாசை தானே.
அமாவாசை, இந்த அமாவாசை போக மாட்டோம்.
போக மாட்டேன்.
ஆடி, புரட்டாசி, தை.
தை.
மூணு அமாவாசை.
மூணு அமாவாசை. இந்த அமாவாசை போக வேண்டாம்.
நாங்கள்
போகலை. இந்த அமாவாசை என்ன என்ன அமாவாசை? நல்ல அமாவாசையா இன்னைக்கு? நல்ல தானே. மஞ்சள் ட்ரெஸ் போடணும் இன்னைக்கு.
இன்னைக்கா?
ஆமாம்.
அமாவாசை.
இன்னைக்கு அல்ல, இன்னைக்கு ஒரு நாளுக்கு மஞ்சள் ட்ரெஸ் போடணும். யாரோட சண்டை வைக்கக்கூடாது. இன்னைக்கு ஒரு இது இருக்குது, நல்லாயிருக்கும். இன்னைக்கு மஞ்சள் ட்ரெஸ் போடுங்க. குளிச்சா? ட்ரெஸ் எல்லாம் மாறிட்டல? ஆ.